Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് മുപ്പതിനായിരം രൂപ വീതം ധനസഹായം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ സർക്കാർ മുപ്പതിനായിരം രൂപ സൗജന്യമായിട്ട് നൽകുന്നതാണ്. അത്തരത്തിലൊരു പദ്ധതിയുണ്ട്. sahayaahastam എന്ന പേരിലുള്ള പദ്ധതി വഴിയാണ് വനിതാ ശിശുക്ഷേമ വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി വിധവകൾക്ക് സാമ്പത്തിക ധനസഹായം നൽകുന്നതാണ്. പ്രതിവർഷ വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള അൻപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള വിധവകൾക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. നമ്മുടെ സംരംഭത്തെക്കുറിച്ച് പ്രോജക്റ്റ് റിപ്പോർട്ടും അതോടൊപ്പം തന്നെ എസ്റ്റിമേറ്റ് വിവരങ്ങളും റേഷൻ കാർഡിൻ്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ നോൺ മാരേജ് സർട്ടിഫിക്കറ്റ്, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വച്ച് വേണം നമുക്ക് വനിതാ ശിശുക്ഷേമ വകുപ്പ് മുഖാന്തരം അപേക്ഷ സമർപ്പിക്കേണ്ടത്. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള മക്കളുള്ളവർക്കും പെൺകുട്ടികളുള്ളവർക്കും അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായ മക്കളുള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. എല്ലാ ജില്ലകളിലും അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഒക്ടോബർ പതിനഞ്ച് വരെയാണ്. ഒക്ടോബർ പതിനഞ്ചിന് മുമ്പായിട്ട് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.